നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിന്നെ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? വിശ്വാസമർപ്പിച്ച് പിന്നെ അവർ നിന്നെ കളിപ്പിച്ചതായി മനസ്സിലാക്കിയോ? സമയമായി സത്യം തുറന്നു പറയാം. ചില സ്ത്രീകൾ കള്ളം പറയുന്നു, ചിലർ സ്വയം സംരക്ഷണത്തിന്. നീ ഫ്രണ്ട് സോൺഡ് ആയോ? അവൾ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞോ? ഈ വീഡിയോ നിനക്ക് വേണ്ടിയാണ്. ഇവ മനസ്സിലാക്കാതിരുന്നാൽ നിനക്ക് വീണ്ടും കുഴിയിൽ വീഴേണ്ടി വരും. നിന്റെ സമയം, ഊർജം, മൂല്യം എന്നിവ ഉയർത്താൻ ഞങ്ങൾ സഹായിക്കും. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കൂ. തയ്യാറാണോ? വരൂ. കള്ളം 1. I am too busy. Why she's really not interested. ആദ്യത്തെ കള്ളം, എനിക്ക് സമയമില്ല. ഇത് ഏറ്റവും സാധാരണവും അപമാനകരവുമാണ്. എനിക്ക് നിന്നെ വേണ്ട എന്നതിന്റെ മറ്റൊരു രീതി. സത്യം, നിനക്ക് വിലയുള്ള ആരെങ്കിലും നിന്നെ കണ്ടെത്തും. ജോലി, പഠനം, കുടുംബം, എന്ത് വേണമെങ്കിലും അവർ നിനക്ക് വേണ്ടി സമയം കണ്ടെത്തും. പക്ഷേ നിന്റെ ഫോൺ നോക്കി മണിക്കൂറുകൾ കഴിയുമ്പോൾ സോറി, ബിസി എന്ന് വരുമ്പോൾ അവർക്ക് താൽപ്പര്യമില്ല. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് എന്റെ ഫോൺ കാണാതെ ദിവസങ്ങൾ കഴിഞ്ഞു. എനിക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവർ മറ്റുള്ളവരോട് സംസാരിച്ചു. നിന്റെ സമയം അമൂല്യമാണ്. അവർക്ക് വേണ്ട എങ്കിൽ നിന്റെ വഴി പോകൂ. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാണ്. അവർക്ക് നിന്നെ മൂല്യമില്ലെങ്കിൽ അവരെ വിടൂ. കള്ളം 2. You are too good for me. The soft rejection you didn't see coming. നീ എനിക്ക് ഒരുപാട് നല്ലതാണ് എന്ന് പറയുമ്പോൾ അതൊരു കോംപ്ലിമെന്റ് പോലെ തോന്നാം. പക്ഷേ ഇത് കള്ളമാണ്, നിന്നെ അകലെയാക്കാൻ. അവൾ പറയുന്നു, എനിക്ക് നിന്നെ താൽപ്പര്യമില്ല, പക്ഷേ എനിക്ക് ക്രൂരയാകാൻ വയ്യ. നിന്റെ മനസ്സ് പറയും, ഞാൻ മികച്ചവനാണ്, അവൾ തിരിച്ചു വരും. പക്ഷേ അത് സംഭവിക്കില്ല. ഉദാഹരണത്തിന്, ഒരു സുഹൃത്ത് നീ എനിക്ക് വലുതാണ് എന്ന് പറഞ്ഞു, പക്ഷേ മറ്റൊരാളോട് അടുക്കാൻ തുടങ്ങി. നിന്റെ സാന്നിധ്യം അവർക്ക് വേണം, പക്ഷേ പ്രതിജ്ഞയില്ല. സ്റ്റോയിസം പഠിപ്പിക്കുന്നു, നിന്റെ മൂല്യം നിന്റെ മനസ്സിലാണ്. അവർ നിന്നെ വിട്ടാൽ നീ നിന്റെ വഴി പോകൂ. കള്ളം 3. Looks doesn't matter. The harsh reality of attraction. രൂപം വിഷയമല്ല എന്ന് പറയുമ്പോൾ അത് പച്ചക്കള്ളമാണ്. രൂപം പ്രധാനമാണ്. ഒരു മുറിയിൽ കടക്കുമ്പോൾ നിന്റെ വേഷം, നടത്തം, ആത്മവിശ്വാസം എല്ലാം ആളുകൾ കാണും. നിന്നെ മോഡലായി തോന്നേണ്ട, പക്ഷേ അശ്രദ്ധയോടെ നടക്കരുത്. ഒരു ദിവസം ഞാൻ അലസമായി പോയി, മുടി അഴുക്ക്, വസ്ത്രം ചുളിവ്. ഒരു സുഹൃത്ത് പറഞ്ഞു, നിനക്ക് ശ്രദ്ധയില്ല. സ്ത്രീകൾ നിന്റെ ആത്മാഭിമാനം കാണുന്നു. ജിം പോയി ആത്മവിശ്വാസത്തോടെ നടക്കൂ. നിന്റെ ആത്മവിശ്വാസം അവർക്ക് ആകർഷണമാണ്.
കള്ളം 4. It meant nothing. Why cheating always has meaning. ഇതിന് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ അത് വേദനയാണ്. അവൾ നിന്നെ വഞ്ചിച്ചോ? ഇത് ഒരു തെറ്റ് എന്ന് പറയുന്നു. പക്ഷേ സത്യം, അത് അർത്ഥമുള്ളതാണ്. അവൾ നിന്റെ മൂല്യം മാനിച്ചില്ല, അവൾക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ തയ്യാറായിരുന്നു. ഒരു ദിവസം ഞാൻ ഒരു സുഹൃത്തിനെ കണ്ടു, അവൾ മറ്റൊരാളോട് അടുക്കുന്നു. ഇത് ഒന്നുമല്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് ബഹുമാനമില്ലായ്മയാണ്. സ്റ്റോയിസം പറയുന്നു, നിന്റെ വിശ്വാസം നിന്റെ ശക്തിയാണ്. വിശ്വാസം ചോർന്നാൽ അവരെ വിടൂ. കള്ളം 5. I am not ready for a relationship. She is just not ready for you. എനിക്ക് ബന്ധം വേണ്ട എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം നിന്നോട് വേണ്ട എന്നാണ്. അവൾക്ക് ഒരു പക്ഷേ മറ്റൊരാളോട് താൽപ്പര്യമുണ്ട്. നിനക്ക് നിന്റെ കാത്തിരിപ്പ് എന്ന് തോന്നാം, പക്ഷേ അവൾ നിന്റെ മനസ്സ് നോക്കിയിട്ടില്ല. ഒരു സുഹൃത്ത് എനിക്ക് ബന്ധം വേണ്ട എന്ന് പറഞ്ഞു, പക്ഷേ മാസങ്ങൾക്കുശേഷം മറ്റൊരാളോട് ബന്ധപ്പെട്ടു. നിന്റെ സമയം വേർതിരിക്കൂ. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. അവർ വിട്ടാൽ മറ്റൊരാളെ കണ്ടെത്തൂ. കള്ളം 6. I have never felt this way before. Emotional manipulation at its finest. ആരോടും ഇതുവരെ ഇങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സ് പറയും, നീ വ്യത്യസ്തൻ. പക്ഷേ ഇത് കള്ളമാണ്. അവൾ മുമ്പും പറഞ്ഞിട്ടുണ്ടാകാം, പിന്നെയും പറയും. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ അവൾ മറ്റുള്ളവരോട് അതേ രീതിയിൽ പെരുമാറി. പ്രവൃത്തി നോക്കൂ, വാക്കുകൾ അല്ല. സ്റ്റോയിസം പറയുന്നു, നിന്റെ ശക്തി നിന്റെ നിയന്ത്രണത്തിലാണ്. അവർക്ക് വിശ്വാസമില്ലെങ്കിൽ നിന്റെ വഴി പോകൂ. കള്ളം 7. I am just looking for something casual. The limbo you need to avoid. നിനക്ക് ഒരു ലഘുബന്ധം മാത്രം എന്ന് പറയുമ്പോൾ അവൾ നിന്നെ ഒരു ഓപ്ഷനാക്കുന്നു. നിനക്ക് അത് സ്നേഹം കൊണ്ട് മാറ്റാം എന്ന് തോന്നാം, പക്ഷേ അവൾക്ക് അതിൽ താൽപ്പര്യമില്ല. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ അവൾ മറ്റൊരാളെ കണ്ടെത്തി. നിന്റെ ലക്ഷ്യം ഗൗരവമുള്ള ബന്ധമാണെങ്കിൽ അവിടെ നിന്ന് പോകൂ. കള്ളം 8. I need space. When distance means the end. എനിക്ക് സ്പേസ് വേണം എന്ന് പറയുമ്പോൾ അവൾ അകലുന്നു. അവൾ നിന്നെ വിടാൻ തയ്യാറല്ല, പക്ഷേ ബന്ധം അവസാനിക്കാൻ തുടങ്ങുന്നു. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പിന്നെ ഞാൻ കാത്തിരുന്നു. പക്ഷേ അവൾ മറ്റൊരാളോട് ഒപ്പം പോയി. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കൂ. നിന്റെ ശാന്തത നിന്റെ ശക്തിയാണ്. കള്ളം 9. I am different from other girls, why words don't match actions. ഞാൻ മറ്റുള്ള പെൺകുട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുമ്പോൾ അവൾ നിന്റെ മനസ്സ് ആകർഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ പ്രവൃത്തി നോക്കൂ, അവൾ മറ്റുള്ളവർ പോലെ തന്നെ. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ അവൾ ഗെയിമുകൾ കളിച്ചു. സ്റ്റോയിസം പറയുന്നു, വാക്കുകൾ അല്ല, പ്രവൃത്തി മനസ്സിലാക്കുക. അവർ വ്യത്യസ്തയല്ലെങ്കിൽ നിന്റെ വഴി പോകൂ.
കള്ളം 10. I don't want to ruin our friendship. The friend zone trap. നിന്റെ സൗഹൃദം നഷ്ടപ്പെടാൻ വയ്യ എന്ന് പറയുമ്പോൾ അവൾ നിന്നെ ഒരു സുഹൃത്തായി മാത്രം കാണുന്നു. നിനക്ക് നിന്റെ സ്നേഹം അത് മാറ്റും എന്ന് തോന്നാം, പക്ഷേ അവൾക്ക് വേണ്ട. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ ഞാൻ കാത്തിരുന്നു. അവൾ മറ്റൊരാളെ കണ്ടെത്തി. നിന്റെ ലക്ഷ്യം ഗൗരവമുള്ളതാണെങ്കിൽ അവിടെ നിന്ന് പോകൂ. കള്ളം 11. I am over my ex. Why she is still stuck in the past? എന്റെ എക്സിനെ മറന്നു എന്ന് പറയുമ്പോൾ അവൾ മനസ്സിൽ അവനെ കാണുന്നു. അവൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടോ? അവനെക്കുറിച്ച് പറയുന്നോ? നിനക്ക് മത്സരിക്കേണ്ട. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ അവൾക്ക് എക്സിനോട് ബന്ധമുണ്ട്. നിന്റെ ഊർജം അവർക്ക് വേണ്ട. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതം നിന്റെ കയ്യിലാകട്ടെ. കള്ളം 12. I don't need a man. How she is keeping control. അവൾക്ക് ആണ് വേണ്ട എന്ന് പറയുമ്പോൾ അവൾ നിന്നെ അകലെയാക്കുന്നു, പക്ഷേ ശ്രദ്ധ വേണം. അവൾ നിന്റെ ഊർജം ആഗ്രഹിക്കുന്നു, പക്ഷേ പ്രതിജ്ഞയില്ല. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ അവൾ എന്റെ സഹായം തേടി. നിന്റെ അതിർത്തി വയ്ക്കൂ. കള്ളം 13. ഞാൻ മാറാം. The false promise that never happens. നിനക്കുവേണ്ടി ഞാൻ മാറാം എന്ന് പറയുമ്പോൾ അത് പ്രത്യാശ നൽകുന്നു. പക്ഷേ മാറ്റം വാക്കുകളിൽ അല്ല, പ്രവൃത്തിയിലാണ്. അവൾക്ക് മാറ്റമില്ലെങ്കിൽ അത് കള്ളമാണ്. ഒരു സുഹൃത്ത് എന്നോട് ഇത് പറഞ്ഞു, പക്ഷേ ഒരു മാറ്റവുമില്ല. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലാകട്ടെ. അവർ മാറിയില്ലെങ്കിൽ നിന്റെ വഴി പോകൂ. Empower yourself, spot the lies and take control. നിനക്ക് സത്യം അറിയാം, ഇപ്പോൾ നിന്റെ ജീവിതം നിയന്ത്രിക്കൂ. ഈ കള്ളങ്ങളിൽ വീഴരുത്. നിന്റെ സമയം, ഊർജം, മൂല്യം എന്നിവ സംരക്ഷിക്കൂ. ഒരു നല്ല പെൺകുട്ടി നിന്റെ മൂല്യം തിരിച്ചറിയുന്ന ഒരാളെ കണ്ടെത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം ശക്തനായി മാറൂ.